Hi, welcome to Mallu Cars. നമ്മുടെ കയ്യിൽ സെയിലായിട്ടുള്ളത് രണ്ട് സ്വിഫ്റ്റുകളാണ്. രണ്ടും റെഡ് കളറിൽ വരുന്ന നല്ല ക്വാളിറ്റി സ്വിഫ്റ്റുകളാണ്. ഒന്ന് രണ്ടായിരത്തി പതിനെട്ട് ഡെലിവറിയും പത്തൊമ്പത് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള എൽ എക്സ് ഐ മോഡൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വി ഡി ഐ diesel എഞ്ചിനോട് കൂടിയ ഒരു മോഡൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിന്റെ വിലയും ഡീറ്റെയിൽസുകളും നോക്കാം. ഫസ്റ്റ് ആയിട്ട് നമ്മൾ നോക്കാവുന്ന വാഹനം രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സ്വിഫ്റ്റ് ആണ്. സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനെട്ട് രജിസ്ട്രേഷൻ ആണ്. അതുപോലെ തന്നെ ഡീസൽ വി ഡി ഐ എഞ്ചിനാണ് വരുന്നത്. മിഡിൽ ഓപ്ഷനാണ് ഈ വാഹനം വരുന്നത്. ഈ വാഹനത്തിന്റെ ഓണർഷിപ്പ് വരുന്നത് സിംഗിൾ ആർ സി ഓണർഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. ഈ വാഹനം സഞ്ചരിച്ചത് അമ്പത്തി മൂന്നായിരം കിലോമീറ്റർ ആണ്. അത് ജെനുവിൻ ആണ്, ഫുൾ കമ്പനി സർവീസിലാണ്. ഇതിന് യാതൊരു ആക്സിഡന്റ് ഹിസ്റ്ററിയോ ഫ്ലഡോ ഒന്നും ഈ വാഹനത്തിനില്ല, റീപ്ലേസ്മെന്റും ഇല്ല. ഈ വാഹനത്തിന്റെ ഓപ്ഷനുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ A C, power steering, four door power window, music system, അതുപോലെ തന്നെ സ്റ്റിയറിംഗിൽ ഓഡിയോ കൺട്രോൾ വരുന്നുണ്ട്, A B S, air bag, അതുപോലെ തന്നെ നല്ല സീറ്റ് കവറുകൾ ചെയ്തിട്ടുണ്ട് ഈ വാഹനത്തിന്. നല്ല മൈലേജ് ഉള്ളൊരു വാഹനമാണ്. ഡീസലിൽ ഡീസൽ എഞ്ചിനാണ്, വി ഡി ഐ ആണ് വരുന്നത്. അതുപോലെ തന്നെ ഇരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനമാണ്. അപ്പോൾ ഈ വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില ആറ് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ ആണ്. ലൊക്കേഷൻ വരുന്നത് കോഴിക്കോടാണ്. വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ swift V D I വെറും അമ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയ വാഹനമാണ്. ആ വില ഉദ്ദേശിക്കുന്നത് ആറ് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ്. അടുത്ത വാഹനം വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് ഡെലിവറിയും പത്തൊമ്പത് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള സ്വിഫ്റ്റ് എൽ എക്സ് ഐ മോഡലാണ്. പെട്രോൾ മോഡലാണ് ഈ വാഹനം വരുന്നത്. അതുപോലെ തന്നെ L X I base variant ആണ് ഈ വാഹനം. ഈ വാഹനം സിംഗിൾ ആർ സി ഓണർഷിപ്പിലാണ് നിലവിലുള്ളത്. അപ്പോൾ തന്നെ സഞ്ചരിച്ച ദൂരം ഇരുപത്തി എട്ടായിരം കിലോമീറ്റർ ആണ്. ജെനുവിൻ ആണ്, full company service history available ആണ്. ഫുൾ കമ്പനി സർവീസിലാണ് ഈ വാഹനം. യാതൊരു റീപ്ലേസ്മെന്റ്, ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നും ഈ വാഹനത്തിനില്ല. ഈ വാഹനത്തിന്റെ ഓപ്ഷനുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ A C, power steering, two door power window, അതുപോലെ തന്നെ എയർ ബാഗ് വരുന്നുണ്ട്. ഈ വാഹനത്തിന്റെ അഡീഷണൽ ചെയ്തിട്ടുള്ളത് സെൻട്രൽ ലോക്ക് ചെയ്തിട്ടുണ്ട്, അഡീഷണൽ സീറ്റ് കവറുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ള മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പത്തൊമ്പത് രജിസ്ട്രേറ്റുള്ള സ്വിഫ്റ്റാണ്. വെറും ഇരുപത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയ സ്വിഫ്റ്റാണ്. സിംഗിൾ ഓൺഷിപ്പിൽ വരുന്ന വാഹനമാണ്. അതിന് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. അപ്പോൾ വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. മൈലേജ് ആയിട്ട് പ്രതീക്ഷിക്കാവുന്ന ഇരുപത്തിരണ്ട് കിലോമീറ്റർ, ഇരുപത്തിമൂന്ന് കിലോമീറ്ററൊക്കെ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനമാണ്.